ഹലോ ഗായ്സ്, ചാന്ദ്രദിനമായിട്ട് ഒരു റോക്കറ്റ് ഉണ്ടാക്കിയാലോ? നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ ലെങ്ത്തിലും എഴുപത് സെൻറ്റിമീറ്റർ വിത്തിലും ഒരു വൈറ്റ് ചാർട്ട് പേപ്പർ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ബാക്കി പോർഷൻ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. ഏഴ് സെൻറ്റിമീറ്റർ വിത്തിൽ ഫെവിക്കോൾ വെച്ച് ആ പോർഷൻ ഒന്ന് റോൾ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ബാക്കി പോർഷനും ഫുള്ളായി റോൾ ചെയ്തെടുത്ത് എൻഡിൽ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു കുഴൽ പോലെ കിട്ടും കേട്ടോ. ഒരു ബലത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിത്തിൽ ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തത്. ഇനി ഒരു കാർഡ്ബോർഡ് പീസ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് ഇതിന്റെ മുകൾ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ കടലാസും ഫെവിക്കോളും വെച്ച് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സർക്കിൾ ഷേപ്പ് കട്ട് ചെയ്തെടുത്ത് ഇതിന്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതൊരു കോൺ രൂപത്തിലാക്കി ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുത്ത് റോക്കറ്റിന്റെ മുകൾ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് അതിന്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്താൽ കറക്റ്റായി നിൽക്കും കേട്ടോ. ഇതുപോലെ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് മറ്റൊരു കോണും കൂടെ ഉണ്ടാക്കിയെടുത്ത് റോക്കറ്റിന്റെ അടിഭാഗത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി മറ്റൊരു പേപ്പർ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് സൈഡ് ഒന്ന് മടക്കി കൊടുത്ത് രണ്ട് ഭാഗവും ഒട്ടിച്ചു കൊടുക്കാം. ആ സൈഡ് പോർഷന്റെ അവിടെ ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് റോക്കറ്റിലേക്ക് വെച്ച് കൊടുക്കാം. റോക്കറ്റിന്റെ ചിറക് റെഡിയായിട്ടോ. ഇതുപോലെ നാലെണ്ണം തയ്യാറാക്കി റോക്കറ്റിന്റെ നാല് ഭാഗത്തും ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ നമ്മൾക്ക് ഒന്ന് ഡെക്കറേഷനും കൂടി ചെയ്ത് കൊടുക്കാം. I S R O എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യയുടെ ഫ്ലാഗിന്റെ പിക്ചറും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.